തൃശൂർ എം പിയും മുതിർന്ന congress നേതാവുമായ ടി എൻ പ്രതാപൻ ഇനിയൊന്ന് സൂക്ഷിക്കണം. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഏത് സമയവും എൻ ഐ എ എത്താം, അതല്ലെങ്കിൽ സി ബി ഐ എങ്കിലും വരും. ഒന്നുമില്ലെങ്കിൽ ഇ ഡി എത്തും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം ഇന്ന് k surendran B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഗുരുതരമായ ആരോപണമാണ് ടി എൻ പ്രതാപനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇനി മുതൽ ടി എൻ പ്രതാപനെ തേടി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്താണ് k surendran പറഞ്ഞത് എന്നല്ലേ, നമുക്ക് അത് ആദ്യം കേൾക്കാം.
ടി എൻ പ്രതാപനെ കുറിച്ച് ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പി എഫ് ഐ ആളുകളായിട്ട് വളരെ അടുത്ത സൗഹൃദമാണെന്നുള്ളത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ് പ്രതാപൻ, അതിനൊരു സംശയവുമില്ല. ടി എൻ പ്രതാപൻ്റെ കൂടെയാണ് നിരോധിത പി എഫ് ഐയിലെ ചാവക്കാട്, ഗുരുവായൂർ, മണലൂർ ആ ഭാഗത്തൊക്കെയുള്ള മുഴുവൻ നിരോധിത പി എഫ് ഐ പ്രവർത്തകരും പ്രതാപൻ്റെ കൂടെയാണ് എന്നുള്ളതിന് നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇനി നിങ്ങളെയൊക്കെ സുഹൃത്തായിട്ടുള്ള ടി എൻ പ്രതാപൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് ആരാണ് അറിയോ നിങ്ങൾക്ക്? ദില്ലിയിൽ ഇരുന്നു കൊണ്ട് ടി എൻ പ്രതാപൻ്റെ സോഷ്യൽ മീഡിയ മുഴുവൻ, ഈ നെറേറ്റീവ് മുഴുവൻ അദ്ദേഹം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ആരാണ്? നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ് അബ്ദുൾ ഹമീദ്. ആരാണ് അയാൾ? ഒന്നാന്തരം പി എഫ് ഐക്കാരനാണ്. ജാമിയ മില്ലിയ കേസിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ദില്ലി കലാപത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ വ്യക്തമായതാണ്. ഇനി ഒന്നുകൂടി നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം. congress പ്രവർത്തകനായിരുന്ന പുന്ന നൌഷാദിനെ ഒരു സംഘം പി എഫ് ഐ ഭീകരന്മാർ കൊലപ്പെടുത്തി. നിങ്ങൾ ശ്രദ്ധ, നിങ്ങൾക്ക് മറവി പാടില്ല, ഓർമ്മയുണ്ടല്ലോ. പുന്ന നൌഷാദിനെ ഒരു സംഘം പി എഫ് ഐ പ്രവർത്തകർ കൊലപ്പെടുത്തി. അന്ന് തൃശ്ശൂരിലെ congress പാർട്ടി നേതാക്കന്മാർ ആ പുന്ന നൌഷാദ് കൊലക്കേസിലെ പി എഫ് ഐ നേതാക്കന്മാരെ സംരക്ഷിക്കുന്നത് പ്രതാപനാണ് എന്നുള്ള നിരവധി ആരോപണങ്ങൾ, അത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞ ആരോപണമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല. പുന്ന നൌഷാദ് വധക്കേസിലെ പ്രതികളായിട്ടുള്ള പി എഫ് ഐ പ്രവർത്തകരെ പ്രതാപനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. congress നേതാവ് പ്രതാപനോട് നിങ്ങൾ ചോദിക്കണം, ആരാണ് ഈ ഈ പറയുന്ന അബ്ദുൽ ഹമീദ് എന്ന്. അയാളെ ആർക്ക് അറിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം അയാളെ. kerala ഹൗസിൽ എൻ്റെ കൂടെ നിന്ന് വന്നത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഈ അബ്ദുൽ ഹമീദ് ആരാണ്, എന്താണ് പ്രതാപനുമായിട്ടുള്ള ബന്ധം, അയാൾക്ക് ജാമിയ മില്ലിയ കേസിലുണ്ടായിരുന്ന പങ്ക് എന്തായിരുന്നു, അയാളെ എന്തിനാണ് എൻ ഐ എ ചോദ്യം ചെയ്തത്, ദില്ലി കലാപ കേസിൽ അയാളെ എന്തിനാണ് വിളിച്ചു വരുത്തിയത്, ഈ കാര്യങ്ങൾ പ്രതാപൻ പറയട്ടെ. ബാക്കി പേര് അടുത്ത ദിവസം പറയാം. പ്രതാപൻ വലിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് ഇന്നലെ. ഇന്നലെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ മോദിയെ കൈ ചൂണ്ടുന്ന കൈയൊക്കെ അവിടെ വെച്ചാൽ മതി. പ്രതാപൻ അവിടെ പച്ചയായ വർഗീയത, ഭീകരവാദികളെ തോളിലിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്നെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കേണ്ട. ഇനിയും പ്രതാപൻ ഭീഷണിയായിട്ട് വന്നാൽ, വലിയ വർത്താനം പറഞ്ഞു വന്നാൽ ബാക്കി കാര്യങ്ങൾ ഫോട്ടോ സഹിതം പ്രതാപൻ്റെ പി എഫ് ഐ ബന്ധത്തിൻ്റെ ഫോട്ടോ തെളിവുകളടക്കം ഞങ്ങൾക്ക് പുറത്തുവിടേണ്ടി വരും.
ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തതും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. പിന്നീട് അന്വേഷണം പോയത് kerala ത്തിലെ മന്ത്രിമാരുടെ പിറകെയായിരുന്നു. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയെ കൂടി ഈ കേസിൽ പെടുത്തുക എന്നതായിരുന്നു തന്ത്രം. ആ നീക്കം ഇതുവരെയും സംഘപരിവാർ ഉപേക്ഷിച്ചിട്ടില്ല. അതിനുവേണ്ടി സ്വപ്ന സുരേഷിനെ വിലക്കെടുത്ത് നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, സ്വപ്ന സുരേഷ് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. മാധ്യമങ്ങൾ എത്രമാത്രം പ്രാധാന്യമാണ് അതിന് നൽകിയതും എന്നൊക്കെ നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ വിചാരിച്ചാൽ അതുപോലെ അന്വേഷണം പോകും, പ്രത്യേകിച്ച് kerala ത്തിൽ. അതുകൊണ്ട് ടി എൻ പ്രതാപൻ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ടി എൻ പ്രതാപനെതിരെ അതിഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പി എഫ് ഐ ബന്ധമുണ്ട് ടി എൻ പ്രതാപന് എന്ന്. അതുമാത്രമല്ല, ടി എൻ പ്രതാപന്റെ സോഷ്യൽ മീഡിയ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ഒരു മുൻ പി എഫ് ഐ നേതാവാണ് എന്ന് വരെ പറഞ്ഞു വെച്ചു k surendran. അതുകൊണ്ട് എല്ലാം കൂടി നോക്കുമ്പോൾ ടി എൻ പ്രതാപൻ ഒന്ന് സൂക്ഷിക്കേണ്ടത് നല്ലത് തന്നെയാണ്. ഇനി എന്തെങ്കിലും മിണ്ടിയാൽ എൻ്റെ കയ്യിലുള്ള ഫോട്ടോകൾ ഞാൻ പുറത്തുവിടും എന്നാണ് ടി എൻ പ്രതാപനെ k surendran ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ് ഭീഷണിപ്പെടുത്തിയത്? അത് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയാനിരിക്കുന്നതേയുള്ളൂ. സുരേന്ദ്രൻ തന്നെ അത് വെളിപ്പെടുത്തുമായിരിക്കും. ഏതായാലും എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ അവിടെ നിന്ന് ജയിപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ കെ സുരേന്ദ്രന് BJP യുടെ സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ BJP നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഒരു എം പി ഒരു എം പി എങ്കിലും kerala ത്തിൽ നിന്ന് ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇന്നത്തെ BJP സംഘടന അതുപോലെ പിരിച്ചുവിടും എന്ന നിർദ്ദേശമാണ് കേന്ദ്രത്തിൽ നിന്ന് വന്നത് എന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് അടവും ഉപയോഗിച്ച് ടി എൻ പ്രതാപനെ കേസിൽ കുടുക്കിയും അതല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ട് ഭീഷണിപ്പെടുത്തിയും ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് പോകും k surendran എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതെല്ലാം വിലപ്പോവാതിരുന്നത് pinarayi vijayan ന്റെ മുന്നിൽ മാത്രമാണ്. പക്ഷേ ടി എൻ പ്രതാപൻ അത്ര ശക്തരൊന്നുമല്ല. അതുകൊണ്ട് പെട്ടെന്ന് വഴുതി വീഴാം, പെട്ടെന്ന് പേടിക്കാം. അതുകൊണ്ട് തന്നെയാണ് ടി എൻ പ്രതാപനെ ഭയപ്പെടുത്താൻ k surendran തയ്യാറായിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, രണ്ട് ദിവസത്തിനകം ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം, അതിൻ്റെ അന്വേഷണ വിവരങ്ങൾ ജന്മഭൂമിയിലൂടെ പുറത്തു വരും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമേ വേണ്ട.